ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരക്കപ്പ് അളവിൽ അവലൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. വെള്ള അവലോ ചുവപ്പ് അവലോ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് ഏലക്ക കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാൻ അരക്കപ്പ് അളവിൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വലിയ ശർക്കരയാണെന്നുണ്ടെങ്കിൽ അരക്കപ്പ് അളവിലൊന്ന് ചെത്തിയെടുത്തതിന് ശേഷം അതിലൊരല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ആ ഒരു പരുവത്തിലൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് എടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിടിക്കൊഴുക്കട്ടയുടെ ആ ഒരു ഷേപ്പിലൊന്ന് പിടിയാക്കി ഒന്ന് എടുത്താലും മതിയാവും. ഇപ്പം ഞാൻ എല്ലാ മാവും ഒന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള എല്ലാ ബോൾസും നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാം. ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ റാഗി കൊഴുക്കട്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടോ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.